നമസ്കാരം. നടൻ ഷൈൻ ടോം ചാക്കോയെ പിന്തുണച്ച ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം ഒന്നാകെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഷൈൻ ഓടിയതിൽ എന്ത് തെറ്റെന്ന് ഷൈൻ ടോം ചാക്കോയുടെ സഹോദരൻ ജോജോൺ ചാക്കോ. റൺ കൊച്ചി റൺ സംഘടിപ്പിക്കാറുണ്ടല്ലോ, അതിന്റെ ഭാഗമായി കണ്ടാൽ മതി. ഷൈൻ ടോമിനെതിരെയുള്ള പരാതിയെപ്പറ്റി അറിയില്ലെന്നും സഹോദരൻ ജോജോൺ ചാക്കോ പ്രതികരിച്ചു. സിനിമാ സെറ്റിൽ വെച്ച് മോശമായി പെരുമാറിയെന്ന നടി വിൻസി അലോഷ്യസിന്റെ പരാതി പുറത്തുവന്ന സാഹചര്യത്തിലാണ് സഹോദരൻ പ്രതികരിച്ചത്. അതേസമയം വിൻസി അലോഷ്യസിന്റെ കുടുംബവുമായി നല്ല ബന്ധമാണെന്നും ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം പ്രതികരിച്ചു. പൊന്നാനിയിൽ ഒന്നിച്ചുണ്ടായിരുന്നു. 4 മാസം മുൻപ് നടന്ന ഷൂട്ടിങ്ങിനിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ എന്താണ് പ്രശ്നമെന്നാണ് കുടുംബം ചോദിക്കുന്നത്. വിവാദങ്ങൾക്ക് ശേഷം വിൻസിയെ ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്നാണ് ഷൈനിന്റെ കുടുംബം പറയുന്നത്. 10 വർഷമായി ഷൈനിനെ വേട്ടയാടുന്നത് തുടരുകയാണ്. വിൻസിയുമായും വിൻസിയുടെ കുടുംബവുമായും ചെറുപ്പം മുതലേ ബന്ധമുണ്ട്. ഞങ്ങൾ പൊന്നാനിയിൽ ഒരുമിച്ച് ഉണ്ടായിരുന്നു. അത്ര അടുപ്പമുള്ളവരാണ് ഇരു കുടുംബവും. 4 മാസം മുൻപാണ് ഷൂട്ടിംഗ് സെറ്റിൽ വിൻസിയും ഷൈനും ഒരുമിച്ചുണ്ടായിരുന്നതെന്ന്. വിൻസി അന്നൊന്നും പരാതി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ പരാതിയുമായി എത്തുന്നത് എന്താണെന്നറിയില്ല. വിവാദങ്ങളുണ്ടായ ശേഷം ഷൈനുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപരിചിതർ വാതിൽ മുട്ടി വിളിച്ചപ്പോഴുണ്ടായ ഭയം കൊണ്ടാകും ഷൈൻ ഹോട്ടലിൽ നിന്നും ഓടിയത്. പരിശോധിക്കാൻ എത്തിയവർക്ക് എന്തെങ്കിലും കിട്ടിയോ? അത് ആരെങ്കിലും അന്വേഷിച്ചോ? പോലീസിന്റെ വേഷത്തിലൊന്നുമല്ല അവർ എത്തിയത്. ഭീമാകാരനായ ഒരാളെ കണ്ട് ഭയന്നോടിയതാണ്. അവൻ ഇറങ്ങി ഓടിയെന്ന് സത്യമാണ്. പക്ഷേ വന്നവർക്ക് അവിടെ പരിശോധിച്ചപ്പോൾ എന്തെങ്കിലും കിട്ടിയോ? അതാണ് ഞങ്ങൾക്കറിയേണ്ടതെന്നാണ് ഷൈനിന്റെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പേടിച്ചാണ് മകൻ ഹോട്ടൽ മുറിയിൽ നിന്നും ഇറങ്ങി ഓടിയതെന്ന് ഷൈൻ ടോം ചാക്കോയുടെ അമ്മ മരിയ കാർമലും പ്രതികരിച്ചു. മകൻ എവിടെയാണെന്ന് അറിയില്ല. ഷൈനിനെ എല്ലാവരും ചേർന്ന് വേട്ടയാടുകയാണെന്നും മരിയ കാർമൽ പറഞ്ഞു. പരിശോധിക്കാനല്ലേ അവർ വന്നത്? പരിശോധിച്ചിട്ട് അവർക്ക് റൂമിൽ നിന്നും എന്തെങ്കിലും കിട്ടിയോ? അവൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. പോലീസിന്റെ ഡ്രസ്സിലല്ല അവർ വന്നത്. വലിയൊരു മനുഷ്യനാണ് വന്നത്. റൂം സർവീസിന് വന്നതാണോ അവൻ? വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. പോലീസാണോ എന്നും ചോദിച്ചു. അല്ലെന്ന് അവർ പറഞ്ഞു. ഉറക്കത്തിനിടയല്ലേ അവരെ പെട്ടെന്ന് കാണുന്നത്? ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ടാണ് അവൻ ഇറങ്ങി ഓടിയത്. അവനെ ഞങ്ങൾക്ക് നന്നായി അറിയാം. അവന് ഭയങ്കര പേടിയാണ്. അവൻ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഡാൻസ് ഓഫ് ആണെങ്കിലും പോലീസാണെങ്കിലും റെയ്ഡ് നടത്തിയിട്ടുണ്ടാവില്ലേ? എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയോ എന്ന് അറിയണമെന്നും ഷൈൻ ടോം ചാക്കോയുടെ അമ്മയും പ്രതികരിച്ചു. പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെയാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയത്. ഇന്നലെ രാത്രി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ഷൈനും സംഘവും ലഹരി ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹോട്ടലിലെ പരിശോധന. ഡാൻസ് ഓഫ് സംഘം എത്തിയെന്നറിഞ്ഞ ഷൈൻ 3-ാം നിലയിലെ മുറിയിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. ഷൈനിന് വേണ്ടി തെരച്ചിൽ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് സഹതാരം മോശമായി പെരുമാറിയെന്ന് വിൻസി വെളിപ്പെടുത്തിയത്. സംഭവത്തിൽ കേസെടുക്കാൻ പര്യാപ്തമായ വിവരങ്ങൾ ലഭിച്ചാൽ തുടർ നടപടി ഉണ്ടാകുമെന്നും എക്സൈസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടും അന്വേഷണം തുടരുകയാണ്. എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്ക് ബന്ധുക്കളുടെയും അമ്മയുടെയും കുടുംബത്തിന്റെയും ഒക്കെ പൂർണ്ണ പിന്തുണയാണ് വിഷയത്തിലുള്ളത്. ഓടിയതിനെ മാരത്തോണായി കണ്ടാൽ മതിയെന്നുള്ള നിസ്സാരവൽക്കരിക്കൽ ഇതിൽ വ്യക്തമായി കാണാൻ സാധിക്കും.